മൈലാഞ്ചി കൊണ്ട് നമുക്കൊന്ന് പേരെഴുതി നോക്കിയാലോ? Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൈലാഞ്ചിയുടെ ട്യൂബ് വെച്ചിട്ട് ഒന്ന് പേരെഴുതാൻ വേണ്ടി പോകുവാണ്. അപ്പോൾ മമ്മി ഇന്ന് ടൗണിന് പോയായിരുന്നു. പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നാണ് ഇതാ ഈ ഒരു മൈലാഞ്ചിയുടെ ക്യൂബ്. അപ്പോൾ ഇതാ ഞാനതൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി വന്നിട്ട് ഇതാ എഴുതാൻ തുടങ്ങുവാണ് കേട്ടോ. അമ്മു എന്നാണ് എഴുതുന്നത്, എൻ്റെ പേര് തന്നെ. അപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ സ്വന്തം കയ്യിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കര വിറയാണ്. വിറയും വെപ്രാളമൊക്കെ കൂടി ഞാൻ എല്ലാം കുളമാക്കും. പക്ഷേ ഞാൻ ആർക്കെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അത്യാവശ്യം എഴുതി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ എനിക്ക് എൻ്റെ സ്വന്തം കയ്യിൽ ചെയ്യുമ്പോൾ ഇതാണ് അവസ്ഥ, ആകെ വിറയും വെപ്രാളവുമാണ്. പിന്നെ ദാ ഈ ഒരു മൈലാഞ്ചിക്ക് എന്താണെന്നറിയില്ല, ഇങ്ങനെ നല്ല വെള്ളം പോലെയായിരുന്നു കേട്ടോ. ആദ്യമേ കുറേ വെള്ളമൊക്കെയാണ് ചാടി വന്നത്. പിന്നെ അതാ എഴുതാൻ തുടങ്ങിയെങ്കിലും അത്യാവശ്യം നല്ല വെള്ളം പോലെ വരികയാണ്, ഒരു കട്ടിയില്ലാതെ കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അതിൻ്റെ മുകളിലൂടെ ഒന്നും കൂടി എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഒന്ന് കുറച്ചെങ്കിലും ഒരു കട്ടിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാ ലാസ്റ്റ് യു വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മു ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടി ഇതിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ലവ് ചിഹ്നം കൂടി വരച്ചു കൊടുത്താലോ, എങ്കിലല്ലേ ഒരു ഭംഗിയാകത്തുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ആദ്യമേ ഒരു വലിയ ലവ് ചിഹ്നമാണ് വരച്ചു കൊടുക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ വരയ്ക്കാൻ വേണ്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ഒരു വലിയ ലവ് ചിഹ്നം നമ്മൾ വരച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അതിനേക്കാളും ചെറിയ സൈസിലെ ഒരു ലവ് ചിഹ്നം കൂടി നമ്മൾ ഇതാ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണ് അവിടെ ഒരു മെനയായത്. അതിങ്ങനെ വെള്ളം പോലെയാണ് വന്നത് കണ്ടോ, അതിങ്ങനെ ഒലിച്ചിറങ്ങിയായിരുന്നു. പിന്നെ ഞാൻ തൂത്തിട്ട് ഒന്നുകൂടി വരച്ചു കൊടുക്കുകയാണ് ചെയ്തത് മുകളിൽ. പിന്നെ ദാ ഏടെ സൈഡിലായിട്ട് നമ്മൾ വീണ്ടും ഒരു ലവ് ചിഹ്നം കൂടി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഒട്ടും കട്ടിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതിൻ്റെ മുകളിലൂടെ ഒന്നുകൂടി വരച്ചു കൊടുക്കുന്നത്. മൈലാഞ്ചി പഴകിയതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, അതുകൊണ്ടാവാം ചിലപ്പോൾ ഇതാ ഇങ്ങനെ വെള്ളം പോലെ ഇത് ഒലിച്ചിറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അമ്മു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എ ഒക്കെ ഒന്നും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ. ആ ഒരു കുനിപ്പും കാര്യങ്ങളൊക്കെ ഇതാ നല്ല രീതിക്ക് ഞാൻ ഒന്നും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. എമ്മിനും വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ മൈലാഞ്ചി വെച്ചിട്ട് പേരെഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്കും കൂടി ചെയ്യണേ. ഇതാ ഇതാണ് നമ്മൾ എഴുതിയെടുത്തിരിക്കുന്നത് നമ്മുടെ അമ്മു.